അപ്പോൾ ദേ ഇതാ കേട്ടോ kanyakumariക്ക് പോകാനുള്ള ബസ്സേ, വൺ എ എന്നൊക്കെയാണ് നമ്പർ എഴുതിയിരിക്കുന്നത്.
അപ്പോൾ ഇതുപോലുള്ള വ്യത്യസ്ത കാഴ്ചകൾ നമുക്ക് tamilnadu ടിൽ വരുമ്പോഴത്തേക്കും കാണാനായിട്ട് പറ്റുവേ. അപ്പോൾ നമ്മൾ ഈ അടുത്ത് വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ കയറാണ്ടിരുന്ന ബോട്ട് ഫുള്ളായിട്ട് പോയിട്ടുണ്ട്.
നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് tamilnadu ടിലെ നാഗർകോവിലാണ് കേട്ടോ. Nagercoil vadassery bus സ്റ്റാൻഡിലാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ വരുന്ന ബസ്സൊക്കെ ഈ ഒരു vadassery bus സ്റ്റാൻഡിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ചാൽ kanyakumariയിലെ പുതിയ ഗ്ലാസ് ബ്രിഡ്ജ് ഓപ്പൺ ആയ കാര്യം നിങ്ങൾ അറിഞ്ഞാണല്ലോ. അപ്പോൾ അങ്ങോട്ടേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ ഞാനിങ്ങോട്ടേക്ക് വന്നതേ നാട്ടിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ബസ്സിൽ വന്നു, അവിടുന്ന് നാഗർകോവിലേക്ക് ബസ്സിൽ വന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ വന്നത്. അപ്പോൾ നമുക്ക് നാഗർകോവിലേക്ക് ബസ്സിൽ അല്ലെങ്കിൽ ട്രെയിനിലൊക്കെ വരാം, അല്ലെങ്കിൽ ഡയറക്റ്റ് kanyakumariയിലേക്ക് ട്രെയിനിന് വരാം. അപ്പോൾ ഞാനീ വരുന്ന ടൈമിൽ ട്രെയിനിലായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ബസ്സിൽ വന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ kanyakumariയിലേക്ക് പോകാം. അപ്പോൾ ഇത് കണ്ടത് ഓരോ കൗണ്ടറിലും ഓരോ സ്ഥലത്തേക്ക് പോകുന്ന ബസ്സുകളാണ് കേട്ടോ. ഇഷ്ടംപോലെ കൗണ്ടറുണ്ട്. അപ്പോൾ നമുക്ക് പോകാനുള്ള kanyakumari ബസ്സിൻ്റെ കൗണ്ടർ എന്ന് പറയുമ്പോൾ ഏറ്റവും ലാസ്റ്റത്തെ കൗണ്ടറാണ്. അപ്പോൾ ആ നേരെ കാണുന്ന കേട്ടോ kanyakumariയിലേക്ക് പോകുന്ന ബസ്സിൻ്റെ കൗണ്ടർ. അപ്പോൾ ദേ ഇതാ കേട്ടോ kanyakumariക്ക് പോകാനുള്ള ബസ്സേ, വൺ എ എന്നൊക്കെയാണ് നമ്പർ എഴുതിയിരിക്കുന്നത്. വൺ എ ടു എന്നൊക്കെ പറഞ്ഞ കോഡ് കിടക്കുന്നുണ്ടല്ലേ. അപ്പോൾ ചില വണ്ടിയൊക്കെ ഈ കൂടംകുളമൊക്കെ കയറി പോവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ കോഡ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കെന്തായാലും kanyakumari ബോർഡുള്ള ബസ്സിൽ കയറാം. ഏറ്റവും ലാസ്റ്റ് kanyakumariയിലല്ലേ ചെല്ലത്തുള്ളൂ. അപ്പോൾ ഈ ഫ്രണ്ടിലും ബാക്കിലും ഈ പിങ്ക് കളറിലെ ബസ് കണ്ടോ? ഇതെന്ന് പറയുമ്പോഴേ ഇവിടെ ലേഡീസിന് ഫ്രീ ആണ് കേട്ടോ. ഈ ഫ്രണ്ടിലും ബാക്കിലും പിങ്ക് കളർ കാണുന്ന ഈ ലോക്കൽ ബസ്സിൽ ലേഡീസിന് ഫ്രീ ആണ്.
അപ്പോൾ നമ്മളങ്ങനെ kanyakumariക്കുള്ള ബസ്സിൽ കയറിയിരിക്കുക കേട്ടോ. ഇവിടുന്ന് ഏകദേശം ഇരുപത് കിലോമീറ്റർ ഉണ്ട് kanyakumariയിലേക്ക്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് കണ്ട ലോക്കൽ ബസ്സിലൊന്നും കയറിയില്ല കേട്ടോ. കുറച്ചിപ്പുറത്ത് മാറി നിന്ന് കഴിഞ്ഞപ്പോൾ സെൻറ്ററിൽ ലോങ് പോകുന്ന വണ്ടി വരും, അതായത് ദൂരെ നിന്നൊക്കെ kanyakumariക്ക് പോകുന്ന വണ്ടി വരും. അപ്പോൾ അതിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ ഉൾഗ്രാമങ്ങളിലൂടെ kanyakumari ചെല്ലുന്നതിന് പകരം നേരിട്ട് kanyakumari ചെല്ലും. അപ്പോൾ നമുക്ക് സമയലാഭമൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ വടശ്ശേരിയിൽ നിന്ന് kanyakumari വരെ പതിനാറ് രൂപ കേട്ടോ ഒരാൾക്കുള്ള ടിക്കറ്റ് ചാർജ് വരുന്നത്. നമ്മളിപ്പോഴെത്തിയിരിക്കുന്നതേ പ്രശസ്തമായ ശുചീന്ദ്രം ക്ഷേത്രത്തിൻ്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ ഇവിടെ ബസ് ഇറങ്ങിയിട്ട് ഒരു രണ്ട് മിനിറ്റ് നടക്കുമ്പോഴത്തേക്കും ക്ഷേത്രത്തിൻ്റെ അടുത്ത് എത്താനായിട്ട് പറ്റും. ഓൾറെഡി ഞാൻ അവിടുത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി ഇവിടെ ഇറങ്ങാൻ ടൈമില്ല, കാരണം ഇപ്പോൾ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അടുത്ത് നല്ല തിരക്കായിട്ടുണ്ടാകും, നല്ല രീതിയിൽ ക്യൂ ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്കിനി അധികം ടൈം കളയാതെ നേരെ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അങ്ങോട്ടേക്ക് പോവാം.
നമ്മളങ്ങനെ എട്ട് മണിയായപ്പോഴത്തേക്കും kanyakumari എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ kanyakumari ബസ് സ്റ്റാൻഡിലോട്ട് പോയില്ല. ബസ് സ്റ്റാൻഡിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു കിലോമീറ്റർ നമ്മൾ ഇങ്ങോട്ട് നടക്കണം. അത് കാരണം kanyakumari ആ ജംഗ്ഷനിൽ നമ്മൾ ഇറങ്ങി. ഇനിയിപ്പോൾ നമ്മൾ ആദ്യം പോകുന്നത് ആ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അടുത്തോട്ടാണ് കേട്ടോ. ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് പറയുമ്പോഴേ vivekanandaparaയുടെ ആ ഒരു ഭാഗത്താണ് ഗ്ലാസ് ബ്രിഡ്ജ് ഉള്ളത്. അപ്പോൾ നമുക്ക് ബോട്ടിൽ വേണം അങ്ങോട്ട് പോകാനായിട്ട്. അപ്പോഴേ അവിടെ നല്ല രീതിയിൽ തിരക്കുണ്ടാവുമെന്ന് കണ്ടിട്ട് നമ്മൾ ആദ്യം തന്നെ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അങ്ങോട്ടാണ് പോകുന്നത്. അതിനുശേഷം ഈ ഒരു kanyakumariയിലെ കാഴ്ചകൾ കാണിക്കാം. kanyakumari പോലീസ് സ്റ്റേഷനാട്ടോ ഈ കാണുന്നത്.
വഴിയോരങ്ങളിലൊക്കെ ഡ്രസ്സും ബാഗും ഒക്കെ വിൽക്കുന്ന ആൾക്കാരെയൊക്കെ കാണാം ഇവിടെ ഫുട്പാത്തിൽ. ഇത് കണ്ടോ, അതെ ഫ്രോക്കും പിന്നെ സ്കേർട്ട് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഇട്ട് വിൽക്കുന്നത്. അപ്പോൾ ഇതാ കേട്ടോ കന്യാകുമാരിയിലെ മെയിൻ ജംഗ്ഷൻ. അങ്ങോട്ട് പോകുമ്പോഴാണ് ബസ് സ്റ്റാൻഡ്. അപ്പോൾ ഈ വഴി കഴിഞ്ഞാണ് നമ്മൾ വന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നതെന്ന് വെച്ചാലേ ആ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അങ്ങോട്ടാന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഈ ഒരു വഴി കഴിഞ്ഞാണ് ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അങ്ങോട്ട് പോകുന്നത് കേട്ടോ. അതായത് vivekanandapara. അവിടെ ചെന്നിട്ട് വേണം ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അങ്ങോട്ട് പോകാനായിട്ടേ. ഓ, രാവിലെ ഹോണൊക്കെ അടിച്ച് തകർത്തോണ്ട് പോവാ വണ്ടിക്കാർ. നമ്മളിത്രയും നേരത്തെ അങ്ങോട്ട് പോകുന്ന കാര്യമെന്ന് വെച്ചാൽ അവിടെ നല്ല രീതിയിൽ ക്യൂ കാണും. അപ്പോൾ ഇന്നിപ്പോൾ അതേ സമയം എട്ട് പത്തായിട്ടുണ്ടേ. അപ്പോൾ നമുക്ക് രണ്ട് പത്തിന് kanyakumari എന്നൊരു ട്രെയിനുണ്ട്, അത് വേറെ സ്ഥലത്തോട്ട് പോകാനായിട്ടാണ്. സംഭവം എന്ന് വെച്ചാൽ പോണ്ടിച്ചേരിയിലോട്ട് പോകുന്ന ട്രെയിനാണ് കേട്ടോ ഇവിടുന്ന് രണ്ട് പത്തിനുള്ളത്. അപ്പോൾ ആ ഒരു ട്രെയിനിൽ കയറി നമ്മൾ പോണ്ടിച്ചേരി പോകാനായിട്ടാണ് പ്ലാൻ ചെയ്തത്. അപ്പോൾ പോണ്ടിച്ചേരിക്ക് നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് ഡയറക്റ്റ് ട്രെയിനില്ല, ഒന്ന് പാലക്കാട് നിന്നുള്ള, അത് ഞായറാഴ്ച രാത്രിയിലാണ് ഉള്ളത്. അപ്പോൾ ആ ഒരു ട്രെയിനിൽ ഞായറാഴ്ച പോകാനായിട്ട് എനിക്ക് പറ്റിയില്ല. അപ്പോൾ kanyakumari നിന്ന് ഡയറക്റ്റ് പോണ്ടിച്ചേരിക്ക് ട്രെയിനുണ്ട്. അപ്പോഴത്തേക്ക് എന്തായാലും നേരെ ഇങ്ങോട്ട് വന്നതല്ലേ. അപ്പോഴേ ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ കാഴ്ച കൂടെ നിങ്ങളെ കാണിക്കാമെന്ന് കരുതിയിട്ടാണ് ഇതുവഴി വന്നത്. അപ്പോൾ ഈ ക്യൂ കണ്ടോ, ഇത് ഗ്ലാസ് ബ്രിഡ്ജിന് അങ്ങോട്ട് പോകാനുള്ള ക്യൂ ആട്ടോ. vivekanandapara ആ ഗ്ലാസ് ബ്രിഡ്ജ് ആ ഭാഗത്തോട്ട് പോകാനുള്ള ക്യൂ ആണ് ഈ കാണുന്നത്. അപ്പോഴേ ഇവിടെ രണ്ട് ക്യൂ ഉണ്ടോ, ഒന്ന് അവിടെ നിന്നുള്ളത്, ഒന്ന് ഇവിടെ നിന്നുള്ളത്. അപ്പോൾ അത് ഞാൻ പറഞ്ഞുതരാവേ, ഈ തിരക്കിൻ്റെ അടുത്ത് നിന്ന് അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് മാറട്ടെ. സംഭവം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ പോകുന്ന ഈ ഒരു ക്യൂ ഉണ്ടോ, ഈ ഒരു ക്യൂ എന്ന് പറയുമ്പോഴേ എഴുപത്തഞ്ച് രൂപയുടെ ക്യൂ ആണേ. മറ്റേത് നേരത്തെ ഞാൻ കാണിച്ചത് മുന്നൂറ് രൂപയുടെ ക്യൂ ആണ്. അപ്പോൾ ഈ എഴുപത്തഞ്ച് രൂപയുടെ ക്യൂവിൽ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ അവിടെ ചെല്ലുമ്പോഴത്തേക്കും അകത്ത് ചെല്ലുമ്പോഴത്തേക്കും ഒരു മുപ്പത് രൂപ കൂടെ എക്സ്ട്രാ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കയറാനായിട്ട് എടുക്കണം. മുന്നൂറ് രൂപയുടെ ആകുമ്പോഴത്തേക്കും ഗ്ലാസ് ബ്രിഡ്ജിൽ സെപ്പറേറ്റ് കാശൊന്നും കൊടുക്കണ്ട, പിന്നെ കുറച്ചുകൂടെ റഷ് കുറവായിരിക്കും. ഇതിപ്പോൾ എത്ര കിലോമീറ്റർ ഉണ്ടാവുമെന്ന് അറിയത്തില്ല കേട്ടോ ഈ ഒരു ക്യൂവേ. കുറച്ചുകൂടെ വെളുപ്പിനെ വരേണ്ടതായിരുന്നു. ഇത് തന്നെ രാത്രി പതിനൊന്നരയ്ക്ക് ഇറങ്ങിയിട്ടാണ് ഈ ഒരു ടൈമിൽ ഞാനിവിടെ എത്തിയത്, അതായത് എട്ട് മണിക്ക് ഇവിടെ എത്തിയത്. അപ്പോൾ ഇത് അറിഞ്ഞിരുന്നെങ്കിൽ ഇന്നലെ രാവിലെ ഇങ്ങോട്ട് വരാമായിരുന്നു കേട്ടോ. എന്നിട്ട് രാത്രി അങ്ങ് ക്യൂ നിന്നിരുന്നെങ്കിൽ രാവിലെ അടിപൊളിയായിട്ട് നമുക്ക് സൺറൈസും കാര്യങ്ങളൊക്കെ കാണാമായിരുന്നു. ഓട്ടോ പിടിച്ച് പോകണമെന്ന് തോന്നുന്നു കേട്ടോ ഈ ഒരു ക്യൂ നിൽക്കാനായിട്ട്. അങ്ങനെ നടന്ന് നടന്ന് നമ്മുടെ ക്യൂവിൻ്റെ എൻഡ് കണ്ടുപിടിച്ചേട്ടാ. ഇവിടെയാണ് നമ്മുടെ ക്യൂവിൻ്റെ എൻഡ്. ഇവിടെ നിന്ന് നമ്മൾ ആ ഫ്രണ്ടിൽ വരെ ക്യൂ നിൽക്കണം. അപ്പോൾ എപ്പോഴും അവിടെ എത്തുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും ഇവിടെ നിൽക്കാം.
അപ്പോൾ അതേ സമയം വൈകുന്തോറും ക്യൂവിൻ്റെ നീളവും കൂടുന്നുണ്ട്, വെയിലും കൂടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിൽക്കാനായിട്ട് നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, നല്ല രീതിയിൽ വെയിലടിക്കുന്നുണ്ട്.
നമ്മളിതേ ക്യൂവിൽ നിന്നപ്പോൾ കണ്ടൊരു കാഴ്ച കേട്ടോ. ഒരമ്മൂമ്മ നാക്കിൽ ശൂലമൊക്കെ തറച്ചിട്ട് പൈസ മേടിക്കാനായിട്ട് ഇങ്ങനെ ഓരോ ആൾക്കാരുടെ അടുത്ത് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വ്യത്യസ്ത കാഴ്ചകൾ നമുക്ക് tamilnadu ടിൽ വരുമ്പോഴത്തേക്കും കാണാനായിട്ട് പറ്റുവേ. അപ്പോൾ ദേ അടുത്ത ആൾ വരുന്നുണ്ട് കേട്ടോ. അയാൾ മറ്റേ ചാട്ടൊക്കെ അടിച്ച് ദേഹത്ത് ചാട്ടൊക്കെ അടിച്ച് ചോരയൊക്കെ വരുത്തുക കേട്ടോ. അയാളുടെ ഭാര്യ അവിടെ നിന്ന് ചെണ്ട കൊട്ടുകയും ഇയാൾ ചാട്ട കൊണ്ട് അയാളുടെ ദേഹത്തടിച്ച് മുറിവൊക്കെ ഉണ്ടാക്കി ഇപ്പം ദേഹ ചോരയൊക്കെ ഒഴുകുന്നുണ്ട് ദേഹത്തുനിന്ന്. അപ്പം അയാൾ അങ്ങനെയാണ് അയാൾ പൈസ മേടിക്കുന്നത്. നമ്മളെപ്പോഴും ഇതിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. പൂമ്പാറ ഷിപ്പിംഗ് കോർപ്പറേഷൻ്റെ ബോട്ടാണ് ഇവർ കടത്തിന് ഉപയോഗിക്കുന്നത്. നമ്മുടെ മുമ്പിൽ റൈറ്റ് സൈഡിൽ കാണുന്ന ക്യൂ ഉണ്ടോ, ഇതാണ് മുന്നൂറ് രൂപയുടെ സ്പെഷ്യൽ എൻട്രൻസ്. നമ്മളീ നിൽക്കുന്നത് എഴുപത്തഞ്ച് രൂപയുടെ സ്പെഷ്യൽ എൻട്രൻസ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ രണ്ടര മണിക്കൂറായിട്ട് നമുക്ക് ഇവിടം വരെ എത്താനായിട്ട് പറ്റിയുള്ളൂ. അതാണിത് നമുക്ക് സ്പെഷ്യലായത്. അങ്ങനെ ദേ ഞാൻ എഴുപത്തഞ്ച് രൂപയുടെ ടിക്കറ്റൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ ദേ കുറേ നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ ഫൈനലി നമുക്ക് ബോട്ടിൽ കയറാനായിട്ടുള്ള ടൈമായിട്ടുണ്ട്. അപ്പോൾ ആളെ എണ്ണിയാണ് കേട്ടോ ഒരു ബോട്ടിൽ കയറ്റുന്നത്. എനിക്ക് തോന്നുന്നു ഒരു ബോട്ടിൽ നൂറ് പേരെ മറ്റോ കയറ്റുമെന്ന് തോന്നുന്നു. അത്യാവശ്യം വലിയൊരു ബോട്ടാണേ. നമ്മളിത്രയും താമസിക്കാനുള്ള കാരണം വേറൊന്നുമല്ല കേട്ടോ. ഇവിടെ ഏതോ വി വി ഐ പികൾ ഡയറക്റ്റായിട്ട് റോഡ് മാർഗം ബോട്ടിൻ്റെ അടുത്ത് വന്നിറങ്ങും. അങ്ങനെ ആ ബോട്ടിൽ കയറും. ബാക്കിയുള്ള സീറ്റിൻ്റെ ഗ്യാപ്പ് അനുസരിച്ചിട്ടാണ് നമ്മളെപ്പോലുള്ള സാധാരണ ആൾക്കാരെ ബോട്ടിലേക്ക് കയറ്റുന്നത്. അപ്പോൾ അങ്ങനെ വി ഐ പികളുടെ എണ്ണം കൂടുന്തോറും നമുക്ക് ബോട്ടിൽ കയറാനായിട്ടുള്ള ടൈം കൂടുതൽ വേണം. നമ്മുടെ കഷ്ടകാലം എന്ന് പറയുന്ന പോലെ നമുക്ക് സമയം പോകാൻ ഒരേ കാരണം വേണ്ടേ. അപ്പോൾ നമ്മൾ ഈ അടുത്ത് വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കയറാണ്ടിരുന്ന ബോട്ട് ഫുള്ളായിട്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ബോട്ട് ഇവിടെ വന്ന് അതിലുള്ള ആൾക്കാരെ ഇറങ്ങി അവരുടെ ലൈഫ് ജാക്കറ്റ് അവിടെ ഇട്ടിട്ട് അവർ പോവും. അപ്പോൾ അതെടുത്തിട്ട് വേണം നമുക്ക് അടുത്ത ബോട്ടിലോട്ട് കയറാനായിട്ട്. അപ്പോൾ ദേ നമ്മുടെ ബോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇനി ആൾക്കാർ ഇറങ്ങിയതിന് ശേഷം വേണം നമുക്ക് കയറാനായിട്ടേ. അപ്പോൾ ദേ നമ്മൾ ബോട്ടിനകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് സീറ്റിലിരുന്ന് വേണം യാത്ര ചെയ്യാനായിട്ട്. നിർത്തിക്കൊണ്ട് ആരെയും പോകത്തില്ലെന്നാണ് കേട്ടോ പറഞ്ഞത്. കാരണം എല്ലാവരും ദേ ഇരിക്കുന്നുണ്ട്, അടിപൊളിയായിട്ട് സെറ്റായിട്ടൊക്കെ ഇരിക്കുക.
kanyakumari യുടെ തീരത്തെ ഈ ഒരു ചെറിയ ദ്വീപിൽ സ്വാമി വിവേകാനന്ദനായിട്ട് സമർപ്പിച്ചിരുന്ന ഒരു സ്മാരകമാണ് vivekananda rock memorial. ഈ ഒരു ഫെറി സർവീസ് വിവേകാനന്ദ കേന്ദ്രമാണ് ആദ്യമായിട്ട് ഓപ്പറേറ്റ് ചെയ്തിരുന്നത്. എന്നാൽ പിന്നെ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളുമായിട്ടുള്ള തർക്കത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ ഇത് നിർത്തലാക്കി. പിന്നീട് വീണ്ടും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ സംസ്ഥാന തുറമുഖ വകുപ്പ് ഈ ഒരു സർവീസ് ഏറ്റെടുത്തു. പിന്നീട് അത് സംസ്ഥാന സർക്കാർ തന്നെ പബ്ലിക് സർവീസ് കോർപ്പറേഷനെ ഏൽപ്പിക്കുകയും ചെയ്തു. ആദ്യമായിട്ട് ഈ ഒരു റൂട്ടിൽ സർവീസ് നടത്തിയത് M L Thamirabarani, M L Bhagirathi എന്നീ രണ്ട് ബോട്ടുകളായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ എം എൽ വിവേകാനന്ദ എന്നൊരു പുതിയൊരു ബോട്ടും സർവീസിനായിട്ട് ഇറക്കിയിട്ടുണ്ട്. അങ്ങനെ മൂന്ന് ബോട്ട് സർവീസാണ് ഇപ്പോൾ ഈ ഒരു റൂട്ടിലുള്ളത്.
ഇവിടെ നല്ല രീതിയിൽ കടൽ ഇളകി മറിയുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ റഫ് സീസണിലൊക്കെ കടലിൽ ബോട്ടൊക്കെ പൊങ്ങി മറിയുന്ന കണ്ടിട്ടില്ലേ, അതേപോലെ തോന്നി ഇതിനകത്തിരുന്നിട്ട്. പൊക്കി അങ്ങ് താഴേക്ക് അടിക്കുക കേട്ടോ.
അങ്ങനെ എട്ട് മണിക്ക് നമ്മൾ ക്യൂ തന്നെ കേട്ടോ. ഇപ്പോഴത്തെ സമയം പതിനൊന്നേ മുക്കാലായപ്പോഴത്തേക്കാണ് നമ്മൾ ഇപ്പുറത്ത് വന്നത്. നല്ല തിരക്കായിരുന്നു കേട്ടോ ഇവിടെ. ഇതിപ്പോൾ ദേ തിരിച്ചു പോകുന്ന ആൾക്കാരാണേ. ഇനിയിപ്പോൾ ഏത് ടൈമിലാണ് തിരിച്ചു പോകാൻ പറ്റുന്നതെന്ന് അറിയത്തില്ല കേട്ടോ. നല്ല തിരക്കാണ് ഇവിടെ. അപ്പോൾ അതേ നമ്മൾ ബോട്ടിറങ്ങി ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ vivekananda rock മെമ്മോറിയൽ ദർശനത്തിന് മുപ്പത് രൂപയാണ് ടിക്കറ്റ് ചാർജ് വന്നത്. അപ്പം ഞാനും ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ മുകളിലോട്ട് പോവാവേ. അപ്പോഴേ ഇവിടെ ചെരുപ്പ് ഊരിയിട്ടതിന് ശേഷം വേണം ഇതിൻ്റെ അകത്തോട്ട് കയറാനായിട്ട്. അപ്പോൾ ഈ സ്ഥലത്താണ് ചെരുപ്പ് ഊരിയിടുന്നത്. തിരിച്ചു വരുമ്പോൾ നമ്മുടെ ചെരുപ്പ് കിട്ടുമോ അറിയത്തില്ല കേട്ടോ. മുമ്പ് തിരുപ്പതി പോയപ്പോഴത്തേക്ക് ഇതേപോലെ നമ്മുടെ ചെരുപ്പ് അടിച്ചുകൊണ്ട് പോയതാ ഇവിടത്തേക്കാ. അപ്പോൾ തിരിച്ചു വരുമ്പോഴത്തേക്ക് ചെരുപ്പ് കിട്ടുമോ എന്നറിയത്തില്ല. അപ്പോൾ എന്തായാലും അങ്ങോട്ട് പോവാം.
അയ്യോ, ദേ ഇവിടെ ഫ്രീ ആയിട്ട് ചെരുപ്പ് വയ്ക്കുന്ന സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ. ഞാനത് കണ്ടില്ല. ഞാൻ അവിടെ എല്ലാവരും ചെരുപ്പിടുന്ന കണ്ടപ്പോഴത്തേക്ക് ഞാനും അവിടെ കൊണ്ടിട്ടേച്ച്. ആ ഇനിയിപ്പോൾ എന്തായാലും കണ്ടറിയാം, ചെരുപ്പ് തിരിച്ച് കിട്ടിയ ഭാഗ്യം.
അപ്പോൾ അതേ കടലിൻ്റെ കളർ നോക്കിയേ, നല്ല പച്ച കളറല്ലേ. ആ ഭാഗത്തായിട്ടോ കുറച്ച് ലൈറ്റ് കളറാണ് കേട്ടോ കടലിനെ. വേ ടു ശ്രീ പത്മമണ്ഡപം. അപ്പോൾ നമ്മൾ ശ്രീ പത്മ മണ്ഡപത്തിലോട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി വെയിലാണ് കേട്ടോ.
ഈ തറയെ കാണുന്ന വെള്ള കളർ പെയിന്റ് കണ്ടോ? അതിലേക്ക് കഴിഞ്ഞ് നടന്നു കഴിഞ്ഞാൽ നമുക്ക് കാല് കൊള്ളത്തില്ല.
ഇവിടെ ഡ്രിങ്കിങ് വാട്ടർ, കുടിവെള്ളമൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ കുപ്പിയൊക്കെ ഉണ്ടെങ്കിൽ ഇവിടുന്ന് വെള്ളം കളക്ട് ചെയ്യാൻ പറ്റും. അപ്പോഴേ ഈ കാണുന്ന മണ്ഡപത്തിൻ്റെ അകത്തേക്ക് ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയും ഒന്നും അലൗഡ് അല്ല. അപ്പോൾ തൽക്കാലം നമുക്ക് ഇതിൻ്റെ വെളിയിൽ നിന്നുള്ള കാഴ്ചകൾ കാണാം. അപ്പോഴേ ഈ മണ്ഡപത്തിൻ്റെ ഇപ്പുറത്ത് മാറിയിട്ട് കോമ്പസ് വെച്ചിട്ടുണ്ട് കേട്ടോ. കോമ്പസ് എന്ന് വെച്ചാൽ ഫിക്സഡ് ആയിട്ടുള്ള കോമ്പസ് ആണ്. അപ്പോൾ വടക്ക് ആ ഭാഗത്താണ് വടക്ക്. അപ്പോൾ അതങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും കൊള്ളാം. ഈ കാണുന്നതേ സഭാമണ്ഡപം എന്നാണ് എഴുതി വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ മുകളിലോട്ട് പോവാം. ഇനി അതിൻ്റെ അകത്ത് ഫോട്ടോഗ്രാഫി അലൗഡ് ആണോ അല്ലയോ എന്നറിയത്തില്ല. അപ്പോൾ ഇതും കുറച്ച് സ്റ്റെപ്പ് മുകളിലോട്ട് കയറണം. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ അകത്ത് ഫോട്ടോഗ്രാഫി അലൗഡ് അല്ലെങ്കിലും നമുക്ക് അതിൻ്റെ മുകളിൽ നിന്ന് കുറച്ച് ദൂരോട്ടുള്ള വിഷ്വൽസൊക്കെ കാണാം.
ഇന്ത്യയുടെ തെക്കേയറ്റത്തുള്ള tamilnadu ടിലെ വാവുതുറയിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ മാറിയിട്ടുള്ള രണ്ട് പാറകളിൽ ഒന്നിലായി ജ്ഞാനോദയം നേടിയെന്ന് പറയപ്പെടുന്ന സ്വാമി വിവേകാനന്ദന്റെ സ്മരണയ്ക്കായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് ഇത് നിർമ്മിച്ചത്. ഐതിഹ്യങ്ങൾ പറയുന്നത് kanyakumari ദേവി ശിവഭക്തിയിൽ തപസ് ചെയ്തത് ഈ പാറയിലാണ്. ധ്യാനമണ്ഡപം എന്നറിയപ്പെടുന്ന ഒരു ധ്യാന ഹാളും സന്ദർശകർക്കായിട്ട് ധ്യാനിക്കുന്നതിന് വേണ്ടി ഇതിനകത്ത് തുറന്നു കൊടുത്തിട്ടുണ്ട്. പിന്നെ ബംഗാൾ ഉൾക്കടലും ഇന്ത്യൻ മഹാസമുദ്രം, അറബിക്കടൽ എന്നീ മൂന്ന് കടലുകൾ സംഗമിക്കുന്ന ലക്കാടി കടലിനാൽ ചുറ്റപ്പെട്ടതാണ് പാറകൾ.
അപ്പോഴേ നമ്മളിവിടെ തേടി വന്ന ഗ്ലാസ് ബ്രിഡ്ജാണ് ദേ ആ കാണുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് അങ്ങോട്ടാണ് പോകേണ്ട ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അടുത്ത കാഴ്ചകൾ കാണാനായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു vivekanandapara, അതായത് ഈ ഒരു മണ്ഡപം, ഈ ഒരു മണ്ഡപത്തിൻ്റെ മുകളിൽ നമുക്ക് അടിപൊളിയായിട്ട് ദൂരെയുള്ള കാഴ്ചകളൊക്കെ കാണാവേ.
നമ്മളിപ്പോഴിവിടെ കാണുന്നതേ ഇവിടുത്തെ സൺറൈസ് കലണ്ടറാ കേട്ടോ. ഇവിടെ ഉത്തരായനം ദക്ഷിണായനം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആരോ ഒക്കെ വെച്ചിട്ട് എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ പിടിയില്ല കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാവുന്നവർക്ക് ഇത് മനസ്സിലാവും.
ഇവിടുത്തെ ടോയ്ലറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ജെൻസിൻ്റെ ടോയ്ലറ്റാണ്. അപ്പോൾ ലേഡീസിൻ്റെ ടോയ്ലറ്റ് അപ്പുറത്തെ സൈഡിൽ മറ്റോ കാണാം. അതേ ആ ഭാഗത്തുണ്ട് കേട്ടോ. അവിടെ ലേഡീസ് ടോയ്ലറ്റ് എന്ന് അവിടെ ബോർഡ് കാണും. അപ്പോൾ ഈ കാണുന്നത് ഇവിടുത്തെ മെഡിറ്റേഷൻ ഹാളാണ് കേട്ടോ. അതിൻ്റെ ഇപ്പുറത്ത് ബുക്ക് സ്റ്റാള്. അപ്പോഴേ നമുക്കെന്തായാലും ഇവിടെ നേരെ ആ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ആ ഒരു ഭാഗത്തോട്ട് പോകാം കേട്ടോ. ഇവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാരുടെ ചെരുപ്പൊക്കെ ഊരിയിട്ടുണ്ടായിരുന്നു. ഞാൻ ചെല്ലുമ്പോഴത്തേക്ക് എനിക്ക് തിരുപ്പതി കിട്ടിയ പണിയാവുമെന്ന് അറിയത്തില്ല. ചെരുപ്പ് തിരുപ്പതി വെച്ച് അടിച്ചോണ്ട് പോയായിരുന്നു. അപ്പോൾ ഇവിടുന്ന് അടിച്ചോണ്ട് പോകുമെന്ന് എനിക്കറിയത്തില്ല.
നമ്മളിപ്പോഴിവിടെ കാണുന്നതേ ഇവിടുത്തെ മഴവെള്ള സംഭരണിയാണ് കേട്ടോ. ഇവിടുത്തെ ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് നമ്പർ വൺ. അപ്പോൾ മിക്കവാറും ഒന്നിലധികം ഇവിടെ മഴവെള്ള സംഭരണി കാണാൻ ചാൻസ് ഉണ്ട്. ഇത് കണ്ടോ, അതേ കപ്പാസിറ്റി തൊണ്ണൂറായിരം ഗാലൻസ് ആണ് ഈ ഒരു റെയിൻ വാട്ടർ റിസർവോയറിന്റെ കപ്പാസിറ്റി. അപ്പോൾ എന്തോരം വെള്ളം ഇതിനകത്ത് കൊള്ളു അല്ലേ.
അങ്ങനെ നമ്മൾ ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ തപ്പി വന്നിട്ടുള്ള നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അടുത്തോട്ടാണ് നമ്മളിപ്പോൾ പോകാനായിട്ട് പോകുന്നത്. ഈ ഗ്ലാസ് ബ്രിഡ്ജിലെ ലിമിറ്റ് ഉണ്ടോയെന്ന് അറിയത്തില്ല, കാരണം ഇത്ര പേർക്ക് മാത്രമേ ഇതിനകത്തോട്ട് കയറാവോ എന്ന് എനിക്കറിയത്തില്ല. അത്യാവശ്യം വലിയൊരു പാലം കേട്ടോ. സാധാരണ നമ്മൾ കാണുന്ന ഗ്ലാസ് ബ്രിഡ്ജൊന്നും അല്ല ഇത്. നമ്മളിപ്പോൾ വാഗമണിലൊക്കെ കാണത്തില്ലേ, അത് സാധാരണ ചെറിയ ടൈപ്പ് ഗ്ലാസ് ബ്രിഡ്ജാണ്. ഇത് നോക്കട്ടെ എങ്ങനത്തെയാണെന്ന്.
kanyakumari യിലെ vivekanandaparaയും തിരുവള്ളൂർ പ്രതിമയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കാൽനട യാത്രക്കാർക്ക് വേണ്ടി നിർമ്മിച്ചൊരു ഫുഡ് ഓവർ ബ്രിഡ്ജാട്ടോ ഇത്. കടലിൽ നിർമ്മിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ഗ്ലാസ് ബ്രിഡ്ജും ഇതാണെന്ന് പറയപ്പെടുന്നുണ്ട്. ഈ പാലത്തിന് പത്ത് മീറ്റർ വീതിയും എഴുപത്തേഴ് മീറ്റർ നീളമാട്ടോ ഉള്ളത്. ഏകദേശം മുപ്പത്തേഴ് കോടി രൂപയാണ് ഈ ഒരു പാലത്തിന് ചിലവ് വന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതിന് tamilnadu ടിലെ ചീഫ് മിനിസ്റ്ററാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്.
Hi uncle, uncle, hi uncle, hi.
നമുക്കെന്തായാലും ആ തിരുവല്ലൂരിന്റെ സ്റ്റാച്ചുവിന്റെ അങ്ങോട്ട് പോകാം കേട്ടോ. മുമ്പ് ഇങ്ങോട്ട് വരണമെങ്കിലേ നമ്മള് vivekanandaparaയുടെ അവിടെ ബോട്ടിറങ്ങി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം അവിടെ നിന്ന് ക്യൂ നിന്നിട്ട് തിരിച്ചു പോകുന്ന ബോട്ടിൽ കയറി ഇവിടെ ഇറങ്ങണം. ഇവിടുത്തെ കാഴ്ചകൾ കണ്ടതിന് ശേഷം വീണ്ടും ക്യൂ നിന്ന് ബോട്ടിൽ കയറി വേണം നമുക്ക് കരയിലേക്ക് പോകാനായിട്ട്. അപ്പോൾ നമുക്കങ്ങനെ രണ്ട് ക്യൂ നിൽക്കേണ്ടി വന്നില്ല. ഈ ഒരു പാലം വന്ന കാരണം നേരെ ഇവിടെ വന്ന് കാഴ്ചകൾ കണ്ടതിന് ശേഷം അപ്പുറത്ത് പോയി ഒരു ക്യൂ നിന്നിട്ട് നമുക്ക് നേരെ കരയിലേക്ക് പോകാനായിട്ട് പറ്റും. ഇതിന്റെ ഫ്രണ്ടിലൊക്കെ നിന്ന് ആൾക്കാർ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടോ. അപ്പൊ ഇതിന്റെ മുകളിലോട്ട് കയറാനൊരു വഴി, ഇറങ്ങാനൊരു വഴി, വൺ വേ പോലാണ് ഇതൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ സ്റ്റെപ്പൊക്കെ കയറി കയറി അതിന്റെ മുകളിലെത്തിയിരിക്കുക കേട്ടോ. ഇതിന്റെ ഹിസ്റ്ററി പറഞ്ഞാലേ പുരാതന തമിഴ് കൃതിയായ തിരുക്കുറലിന്റെ രചയിതാവായ തിരുവല്ലൂരിന്റെ പ്രതിമയാണ് ഇതിന്റെ മുകളിൽ സ്ഥാപിച്ചിരിക്കുന്നത്.
കടലിൻ്റെ നടുക്ക്, അതായത് kanyakumariയുടെ ഈ ഒരു കടലിൻ്റെ നടുക്ക് മുപ്പത് മീറ്റർ ഉയരമുള്ള പാറയുടെ മുകളിൽ നൂറ്റി മുപ്പത്തിമൂന്ന് അടി ഉയരത്തിലാണ് ഈ ഒരു പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് സെപ്റ്റംബർ ആറിന് ആരംഭിച്ച പണി രണ്ടായിരം ജനുവരി ഒന്നിനാണ് അന്നത്തെ സി എം ആയിരുന്ന കെ കരുണാനിധി ഈ ഒരു പ്രതിമ ഉദ്ഘാടനം ചെയ്തു. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്നിന് ഇതിൻ്റെ സിൽവർ ജൂബിലി ആയിരുന്നു കേട്ടോ. അന്നായിരുന്നു ഈ ഒരു പാലത്തിൻ്റെയും ഉദ്ഘാടനം. നമ്മളങ്ങനെ ഈ ഒരു പാലത്തിന്റെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നേരെ തിരിച്ച് ആ ബോട്ടിൻ്റെ അടുത്തോട്ട് പോവാണേ. ഭാഗ്യത്തിന് തിരിച്ചു വന്നപ്പോഴേ നമ്മുടെ ചെരുപ്പ് ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ചെരുപ്പ് കിട്ടി. തിരിച്ചു പോകാനായിട്ടേ നമ്മൾ ഇങ്ങോട്ട് വന്നത്രയും തിരക്കൊന്നുമില്ല.
അപ്പോഴേ സമയം ഇപ്പോൾ ഒന്നര ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും ഇനി ഇവിടുന്ന് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചതിന് ശേഷം നമ്മളിനി അടുത്തത് പോകുന്നത് പോണ്ടിച്ചേരിയിലേക്കാണ്. അപ്പോൾ ഇവിടുന്ന് രണ്ട് പത്തിന് kanyakumari പോണ്ടിച്ചേരി എക്സ്പ്രസ് ഉണ്ട്. അപ്പോൾ ആ ട്രെയിനിൽ കയറിയിട്ടാണ് നമ്മൾ നേരെ പോണ്ടിച്ചേരിയിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോ എന്ന് പറയുന്നത് പോണ്ടിച്ചേരിയിലെ കാഴ്ചകളായിരിക്കും നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനി ഇവിടുന്ന് ഫുഡ് കഴിക്കണം, നേരെ ട്രെയിനിൽ കയറുക, പോണ്ടിച്ചേരി പിടിക്കണം. അപ്പോൾ എന്തായാലും പോണ്ടിച്ചേരിയിലെ കാഴ്ചകൾ കാണുന്നവരെ ഗുഡ് ബൈ.